Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 40, മദർ തെരേസ എഫക്റ്റ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. തിരക്കുള്ള ബസ്സിൽ ഒരാൾ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു സീറ്റ് ഒഴിവായി. പക്ഷേ തൊട്ടടുത്ത് നിന്നിരുന്നയാൾ അവിടെ ഇരിക്കാതെ മറ്റൊരാൾക്ക് സീറ്റ് കൊടുത്തു. ആ സീറ്റ് ഒഴിവായപ്പോൾ അതയാൾ മറ്റൊരാൾക്ക് നൽകി. യാത്രാവസാനം വരെ മറ്റുള്ളവർക്ക് സീറ്റ് നൽകിക്കൊണ്ടിരുന്നതല്ലാതെ അയാൾ ഇരുന്നതേയില്ല. അവസാനം ബസ് സ്റ്റാൻഡിലെത്തി. അയാളും ഇറങ്ങി. ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നയാൾ അയാളുടെ അടുത്ത് ചെന്ന് ലോഹ്യം കൂടി ചോദിച്ചു, എന്താ താങ്കൾ ഒരിക്കൽ പോലും സീറ്റിൽ ഇരിക്കാതിരുന്നത് എന്ന്. അയാൾ പറഞ്ഞു, ഞാൻ ദൂരെയുള്ളൊരു നഗരത്തിലെ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. കണക്കിൽ മോശമായിരുന്നതുകൊണ്ട് ഒട്ടും പഠിച്ചില്ല. പ്രാരബ്ധങ്ങളേറെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നും സമ്പാദിച്ചുമില്ല. അതുകൊണ്ട് എനിക്ക് കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യേണ്ടി വരുന്നു. അറിവ് കൊണ്ടോ ധനം കൊണ്ടോ ആർക്കും ഒരു ഉപകാരവും ചെയ്യാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ദിവസം മുഴുവൻ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന എനിക്ക് 1.5 മണിക്കൂർ കൂടി നിൽക്കാനാവും. പരോപകാര തൽപരത എന്നത് ആത്മാവിന് മാത്രമല്ല ശരീരത്തിനും പ്രയോജനം ചെയ്യും. മദർ തെരേസയുടെ സേവനങ്ങളുടെ ഹൃദയസ്പർശിയായ ചില രംഗങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ കണ്ട ആളുകളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ അവരുടെ ശരീരത്തിലെ ഇമ്മ്യൂണോഗ്ലോബിൻ ഇ IgE ഫാക്ടറിൽ കാര്യമായ വ്യത്യാസം അനുഭവപ്പെടുന്നതായി കണ്ടെത്തി. IgE എന്ന് പറയുന്നത് ശരീരത്തിലെ പ്രതിരോധ സംവിധാനം പുറപ്പെടുവിക്കുന്ന ഒരു പ്രതിദ്രവ്യം, ആൻറ്റിബോഡിയാണ്. ഈ മാറ്റത്തെ മദർ തെരേസ എഫക്റ്റ് എന്നാണ് ശാസ്ത്രം വിളിക്കുന്നത്. ഒരു നന്മ ആഗ്രഹിക്കുന്നത് പോലും ശരീരത്തെ ആരോഗ്യവത്കരിക്കും. അതുപോലെയാണ് കോപവും അസൂയയുമൊക്കെ ഏതൊരാളെയും തകർക്കുന്നത്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറയുന്നത് നന്നായി പ്രവർത്തിക്കുന്നതാണ് നന്നായി സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ്. നന്ദി, വീണ്ടും കാണാം.